കുടുംബത്തോടൊപ്പം സായാഹ്നം ചെലവഴിക്കാൻ പറ്റിയ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് kottayam ജില്ലയിലെ നീണ്ടൂരിനടുത്തുള്ള Kaipuzha Kattu. Kottayam ടൗണിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു സ്ഥലം. kottayam മെഡിക്കൽ കോളേജിൽ നിന്നും ഏകദേശം 15-20 മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് ഈ ഒരു സ്ഥലത്തെത്താൻ പറ്റും. വഴിയുടെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വഴിയുടെ രണ്ട് സൈഡിലുമായി നോക്കത്താ ദൂരത്തേക്ക് നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ പാടം കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ കാഴ്ചയാണ്. ഇത് നെൽകൃഷി ചെയ്യുന്ന പാടം തന്നെയാണ്. ഇപ്പം വിളവെടുപ്പ് കഴിഞ്ഞ് വെള്ളം കയറി കിടക്കുന്ന സമയമാണ്. നെൽകൃഷി ഇറക്കിയതിന് ശേഷം നെൽച്ചെടികൾ വളർന്നു നിൽക്കുന്ന ഒരു സമയത്ത് വരികയാണെങ്കിൽ ഈ പ്രദേശം മൊത്തം നല്ല പച്ചപ്പായിരിക്കും. അത് കാണാനാണെങ്കിൽ ഇതിലും ഭംഗിയായിരിക്കും. പിന്നെ ഈ വെള്ളത്തിൽ അവിടെ ഇവിടെയായിട്ട് ആമ്പലും താമരയെല്ലാം മൊട്ടിട്ട് നിൽപ്പുണ്ട്. ഇതും ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് സൺസെറ്റ് വളരെ ഭംഗിയായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
എന്റെ ഫ്രണ്ട്സ് എല്ലാം ആകാശത്തൂടെ പറക്കുന്നു. എന്റെ ഫ്രണ്ട്സിനെ കാണാൻ എന്റെ ഫ്രണ്ട്സിനെ കാണാൻ.
ഒന്നിനു പുറകെ ഒന്നായി വരി വരിയായി നീന്തിപ്പോകുന്ന താറാവുകൾ ഇവിടുത്തെ മനോഹരമായ ഒരു കാഴ്ചയാണ്. വെള്ള നിറത്തിൽ അനേകായിരം കൊക്കുകളെ നമുക്ക് ഈ പാടത്തിൽ കാണാൻ പറ്റും. കൂടാതെ വിവിധ തരത്തിലുള്ള മറ്റു പക്ഷികളെയും ഇവിടെയുള്ള തെങ്ങിൻതോപ്പിലും ചെടികളിലുമൊക്കെ കാണുവാൻ സാധിക്കും. നമ്മുടെ കേരളത്തിലെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ Kaipuzha Kattu.
പക്ഷേ പേടിയാ നിനക്ക്? ഇല്ല.
എനിക്ക് പേടിയാ. അപ്പം ബോട്ട് ചാടത്തില്ലേ? പോയി വിളിക്കാം. അവിടെ ഒത്തിരി ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നല്ലോ, ഇവിടെ പോയി. അങ്ങോട്ട് പോയി.
ഇളം കാറ്റും കൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇതിലുള്ള നടത്തം ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. വളരെ മനോഹരമായ സൂര്യാസ്തമയം നമുക്ക് ഇവിടെ നിന്നാൽ നന്നായി കാണാൻ സാധിക്കും. സായാഹ്നങ്ങളിൽ കൂട്ടം കൂട്ടമായി പറന്നു പോകുന്ന പക്ഷികളുടെ മനോഹരമായൊരു കാഴ്ചയും ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. ഒട്ടും പൊല്യൂട്ടഡ് അല്ലാത്ത ശുദ്ധവായു കിട്ടുന്ന ഒരു സ്ഥലമാണിത്. ഇവിടേക്ക് വരുന്നവർ പ്ലാസ്റ്റിക് ബോട്ടിലുകളും മറ്റു മാലിന്യങ്ങളും നിക്ഷേപിച്ച് ഇവിടെ വൃത്തിഹീനമാക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
എന്നോട് വിളിച്ചിരിക്കുന്നത്.